നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ ആരും മിസ് ചെയ്യരുത് കേട്ടോ. ഇത് മിസ് ചെയ്താൽ ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇനി കാണാൻ പറ്റില്ല. കാരണം അത്രത്തോളം ഗൗരവമായിട്ടുള്ള ഒരു വിഷയമാണ് നമ്മുടെ ഈ വാളയാർ സുനിൽ എന്ന് പറഞ്ഞ ഒരു പരനാറി. അതായത് പണ്ട് നമ്മുടെ എ ബി സി കക്കൂസ് എന്ന് പറഞ്ഞ ഒരു ചാനലുണ്ടായിരുന്നു. അതിനകത്തിരുന്നുകൊണ്ട് തെമ്മാടിത്തരം പറഞ്ഞ് അവസാനം അതിൽ നിന്ന് വിട്ടുപോയിട്ട് ഇപ്പോൾ ഒരു പുതിയ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ചാനലിനകത്ത് ഓരോ ദിവസം ഓരോ വേട്ടാവളിയന്മാരെ വിളിച്ചു വരുത്തും. അതിൽ വളരെ പ്രധാനപ്പെട്ട ഈ രാജ്യത്തിനൊരു ഗുണവും ഇല്ലാത്ത നമ്മുടെ രാജ്യത്ത് പല തരത്തിലുള്ള വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സംഘപരിവാറിൽ നിന്നും അച്ചാരം വാങ്ങിച്ചിട്ട് അവർക്ക് വേണ്ടി വിടുപണി ചെയ്യുകയും ഇവന്റെ കുട്ടി കൊടുക്കുന്ന വെറും വൃത്തികെട്ട ചെറ്റ നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ വിഭാഗീയത ഉണ്ടാക്കാനും ഇതിൻ്റെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി ഈ സാത്താന്റെ സന്തതി, അതായത് യൂദാസിന്റെ പണിയില്ലേ, ആ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വൃത്തികെട്ടവനാണ് ഈ കാസ കൂസനായിട്ടുള്ള ഈ ചെറ്റ. ഇവന്റെ പേര് ഞാൻ എൻ്റെ നാവുകൊണ്ട് ഞാൻ ഉച്ചരിക്കത്തില്ല. അപ്പൊ ഇവനും എല്ലാം കൂടെ വന്നിരുന്നുകൊണ്ട് ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ഒരു ഗംഭീരമായിട്ടുള്ള ചർച്ച, അതായത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. നിങ്ങളിത് വളരെ ശ്രദ്ധാപൂർവ്വം നിങ്ങൾ കേൾക്കണം. കാരണം നമ്മുടെ രാജ്യത്തിന്റെ ഒരു പോക്ക് എങ്ങോട്ടാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് കളമശ്ശേരിയിൽ കേരളം കണ്ടത് വെച്ചിട്ടുള്ള ഏറ്റവും വലിയ സ്ഫോടനം നടത്തിയ ഒരു കാസ മാർട്ടിൻ എന്ന് പറയുന്നൊരുത്തൻ, ഒരു കുഞ്ഞിനെ അടക്കം എട്ടോളം പേരാണ് ആ ഒരു സ്ഫോടനത്തിൽ മരണപ്പെട്ടത് അല്ലേ. നമ്മുടെ രാജ്യത്ത് എന്തെങ്കിലും നടന്നോ? ഒരു പുല്ലും നടന്നില്ല. ആ സംഭവം ഉണ്ടായ ആ സംഭവം നിന്നും കാസർഗോഡ് നിന്നൊക്കെ താടി വെച്ച തൊപ്പി വെച്ച കുറെ ആൾക്കാരെ പിടിച്ചു. കാരണം ഈ സ്ഫോടനത്തിന് പിന്നിൽ അവരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എത്രത്തോളം നമ്മുടെ ഈ സ്ഫോടനത്തിന് പിന്നിൽ അവരാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ പാവം പിടിച്ചവരൊക്കെ പിടിച്ചു അല്ലേ. പക്ഷേ എന്തോ ഒരു ദൈവാധീനം കൊണ്ട് ഈ പരനാറി വന്നിട്ട് പറഞ്ഞ് ഇത് നടത്തിയത് ഞാനാണ്, അതിന്റെ തെളിവ് സഹിതം അവൻ വീഡിയോയിലൂടെ പങ്കുവച്ചു. സത്യത്തിൽ ഈ രാജ്യത്ത് വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് സംഘപരിവാറിന്റെ ഉച്ചിഷ്ടം തിന്നിട്ട് അവർക്ക് വേണ്ടി ദാസപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഊള വന്നിരുന്നുകൊണ്ട് ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് പറയുന്ന ചില കാര്യങ്ങൾ കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. കാരണം നമ്മുടെ നാട്ടിൽ ഇനിയൊരു വർഗീയ കലാപം ഉണ്ടായാൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ലുലു മോള്, അതുപോലെ തന്നെ മലബാർ ഗോൾഡ്, അങ്ങനെ അറേബ്യൻ ഗോൾഡ്, അങ്ങനെ ഒരുപാട് മുസ്ലിം സ്ഥാപനങ്ങളുണ്ടല്ലോ. ഇതൊക്കെ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നത്. ഇതിനൊക്കെ വളരെ കൃത്യമായ രീതിയിൽ അടിച്ചിവന്റെ കണ്ണാക്കി കയറ്റി കൊടുക്കുന്ന നല്ല കിടുകാച്ചി മറുപടി നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദ് കൊടുക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ വീഡിയോ മിസ് ചെയ്യരുത്. ഈ വീഡിയോ കണ്ട് മുഴുവൻ കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങളൊരു കമന്റ് അയക്കാവുള്ളൂ. ആ കമന്റൊക്കെ ഇവന്റെ കണ്ണാക്കി പന്നിപ്പടക്കം പൊട്ടുന്ന കണക്കായിരിക്കണം. എന്തായാലും വീഡിയോ കണ്ടു നോക്കിക്കോളൂ.
ഹെൽമെറ്റും വേഷമൊന്നും കണ്ടാരും ഞെട്ടണ്ട. അതിഭീകര യുദ്ധം വരാൻ പോണ യുദ്ധം. വെറുതെ ഫ്രീ ആയിട്ടിരിക്കുന്ന ആരെങ്കിലും വാ വന്ന് വന്നിട്ട് ഒന്ന് ഞെട്ടിക്കോ. അതിഭീകര കലാപവും അതിഭീകര യുദ്ധവും വരാൻ പോണ യുദ്ധം എന്ന് പറഞ്ഞാൽ കൊടുമ്പിരി കൊണ്ട യുദ്ധം. ആ നീ കേക്ക് കേക്ക്, സീരിയസ് ആണ്, ചിരിക്കരുത്.
ഈ കാസയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നുന്നത് ഈ കേരളത്തിൽ നമ്മൾ ഈ ഇസ്ലാമിക തീവ്രവാദത്തെ ഭയപ്പെടേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടോ?
ഉണ്ട്, നിലവിലുണ്ട്.
എന്താ അങ്ങനെ പറയുന്നത്?
ഭയപ്പെടുക തന്നെ വേണം.
ആ
ശരിക്കും ഞാൻ ഭയപ്പെടുന്നത്
അത് അങ്ങനെ പറയുന്നത് ഒരു വ്യാജ പ്രചാരണമാണെന്നാണ് പറയുന്നത്.
ഒരിക്കലുമല്ല. ഏഹ് ഇപ്പൊ ഭാരതത്തിലെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ ഇസ്ലാമിക തീവ്രവാദത്തെ ഭയപ്പെടണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ കേരളം മാത്രം.
അതിശയോക്തിയല്ലേ?
ഒരിക്കലുമല്ല.
ഇതിനകത്ത് രസം എന്ന് പറഞ്ഞില്ലേ, ഇത് പറയുമ്പോഴേ ചോദ്യം ചോദിക്കുന്ന വാളയാർ സുനിലേ അതിശയോക്തിയല്ലേ? അച്ഛാ, അവന്റെ ചെറിയ മുന്നിയൊക്കെ എന്ന് പറഞ്ഞല്ലേ, രണ്ടും കൂടെ സ്ക്രിപ്റ്റ് എഴുതി നേരത്തെ വെച്ചിരിക്കുക, ഞാൻ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ ഇങ്ങനെയൊക്കെ മറുപടി പറയണം, എന്നിട്ട് ജനങ്ങളെ കാണിക്കാൻ പറ്റും. അതിശയോക്തിയല്ലേ? കേരളം വളരെ സമാധാനത്തിൽ പോണ നാടല്ലേ? അവന്റെ ചെറിയ മുന്നിയൊക്കെ പോണ. ആ
ഇവിടുത്തെ സൗഹൃദത്തോടെ സമാധാനത്തോടെ എല്ലാവരും കഴിയുന്നു.
ഓ
മാത്രമല്ല, ഇവിടെ ഒരു കലാപം ഉണ്ടാവുകയാണെങ്കിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരുപാട് നഷ്ടമുണ്ട്. അപ്പൊ യൂസഫ് അലി പോലെയുള്ള ആളുകൾ ഈ വ്യവസായ രംഗത്ത്, ആശുപത്രി മേഖല, വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുള്ള
ആ ആ ടെൻഷൻ അടിക്കണ്ട. ഒരു കാരണം വെച്ചാൽ ഇവിടെ വലിയൊരു കലാപം ഉണ്ടായാൽ ലുലു മാള്, അതുപോലെ തന്നെ അറേബ്യൻ ഗോൾഡ്, മലബാർ ഗോൾഡ്, ഇതെല്ലാം ഈ ലുലു മാള് വാടകയറ സുനിൽ തരും, മലബാർ ഗോൾഡ് കെവിൻ പീറ്ററിന്, പിന്നെ അറേബ്യൻ ഗോൾഡ് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മലബാർ ഗോൾഡും അറേബ്യൻ ഗോൾഡും ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബാക്കി എല്ലാവരും കൂടെ സുരേന്ദ്രനും എല്ലാം കൂടെ വീതിച്ചു തരും. പിന്നെ ഇവിടെ ആലപ്പുഴ ഇപ്പോൾ പിള്ളേരുടെ ഒരു നിക്കറ് കടയുണ്ട്, അവിടെ ഒരു മേത്തൻ്റെയാ, അതും വേണമെങ്കിൽ ആരെങ്കിലും പേര് പറയണമെങ്കിൽ അവർക്കും കൂടെ അതും കൂടെ വീതിച്ചു തരാം. ഏത് വേണമെന്ന് പറഞ്ഞാൽ മതി, ഏത് ചോദിച്ചാലും തരും. ആ ഈ ബാക്കി കേൾക്കട്ടെ. ബട്ട് ആശങ്കയെ ലുലുമാൾ എന്ത് ചെയ്യുന്നുള്ളതാ കലാപം വന്ന കലാപത്തിന് പദ്ധതിയെല്ലാം ഇട്ടിരിക്കുകയാണ്. ഇനി ലുലുമാളും അതുപോലെ തന്നെ അറേബ്യൻ ഗോൾഡും അതുപോലെ മലബാർ ഗോൾഡൊക്കെ എങ്ങനെ വീതം വെക്കുന്ന വിഷയം ഇനി ചർച്ച. ആ വരട്ടെ.
സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു വർഗീയ കലാപമാണ് ഇവിടെ സംഭവിക്കാൻ
അങ്ങനെ ഉണ്ടാവോ?
ഓ
ഉണ്ടാകാനുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ട് ഇവിടെ.
വളരെ രസമല്ലേ? അങ്ങനെ ഉണ്ടാവോ? ഒന്നും അറിയാത്തവരെ നിഷ്കളങ്കമായി ചോദിക്കണം, അങ്ങനെ ഉണ്ടാവോ? രണ്ടും കൂടെ സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടാ ചോദിക്കുന്നത്, അങ്ങനെ ഉണ്ടാവോ? ആ
അതിന്റെ എല്ലാ അനുകൂല ഘടകങ്ങളും ഇവിടെയുണ്ട്.
ഉണ്ട്.
ഷാൻ വധക്കേസിൽ നമ്മുടെ മണ്ണഞ്ചേരിയിലെ ഷാൻ
ആ ഇനി സീരിയസ് ആയിട്ടൊരു കാര്യം പറയാം. ആ ഷാൻ
മനസ്സിലായി. എസ് ഡി പി
അന്ന് ആ ഷാനെ കൊന്ന് ഏതാണ്ട് ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കാണ് എറണാകുളത്ത് ഒരു പ്രകടനം നടന്നത്.
പോയിന്റ് ആണേ.
അത് ആയിരക്കണക്കിന് അന്യ സംസ്ഥാന തൊഴിലാളികൾ പങ്കെടുത്തു രാത്രി അർദ്ധരാത്രി.
ആ ഉൾപ്പെടെ അതെ, ഈ പറ താങ്കൾ പറയ പറയുന്ന ലുലു മാളിലെ ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾ അവരുടെ യൂണിഫോം പോലും മാറ്റാതെ, ചില ടീഷർട്ടിന്റെ യൂണിഫോം ഒക്കെ
ആ ഇതാണ് നമ്മുടെ വിഷയം. ആ
അങ്ങനെ പറയാമോ? അവരുടെ ആളുകളൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല ആ ലുലു ഞാൻ ലുലുവിൽ ജോലി ചെയ്യുന്ന ആ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ എല്ലാവരും അല്ല, ചിലർ അതിനകത്തുണ്ടായിരുന്നു.
ഓ നിഷ്കളങ്ക
അങ്ങേക്ക് ഉറപ്പുണ്ട്
ഉറപ്പുണ്ടോ?
ആ അന്ന് അങ്ങനെ വാർത്ത വന്നിരുന്നു.
വാർത്ത വന്നു.
അവിടെ ആൺകുട്ടികളുള്ള ഏതെങ്കിലും ഒരുത്തൻ, ആണത്തമുള്ള ഏതെങ്കിലും ഒരുത്തൻ അന്ന് അങ്ങനെ ഒരു വാർത്ത വന്നു, ലുലു മാളിൽ നിന്ന് ആ യൂണിഫോം ഇട്ടുകൊണ്ട് അന്യസംസ്ഥാന തൊഴിലാളികൾ ഷാൻ വധക്കേസുമായി ബന്ധപ്പെട്ട് റാലിയിൽ പങ്കെടുത്തായിട്ട് ഒരു വാർത്ത, അര ഇഞ്ച് വാർത്ത കണ്ട. എടാ കെവിൻ പീറ്റർ, നീ ലോക കള്ളത്തരം പറയുന്നതാണ് എല്ലാവർക്കും അറിയാം. നീ ആൺകുട്ടിയാണെങ്കിൽ ആ വാർത്ത കാണിക്ക്. നീ മുഗൾ ചക്രവർത്തിമാരാണ്. നീ സതി ആര സതി ഇവിടെ ഇന്ത്യയിൽ ഉണ്ടാകാനുള്ള കാരണം മുഗളന്മാരാണ്. മുഗളന്മാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് പെണ്ണുങ്ങൾ ആത്മഹത്യ, തീയിൽ ചാടി ആത്മഹത്യ എന്ന് പറഞ്ഞ ആളല്ലേ നീ. നീ വലിയ കള്ളാണ്. നീ ആൺകുട്ടിയാണെങ്കിൽ നീ ഒന്ന് തെളിയിക്ക്. ഓ രണ്ടെണ്ണം കൂടെ വാടയറസുന്റെ ചെറിയ വായും ചെറിയ മോളല്ലേ. എന്നിട്ട് ഇപ്പുറത്ത് വന്നിട്ട് ഒന്നും അറിയാത്ത നിഷ്കളങ്ക ലുലുമാളിലുള്ള അങ്ങനെ വന്നാൽ കലാപം വന്നാൽ ലുലുമാൾ എന്ത് ചെയ്യും? ലുലുമാളൊക്കെ നിന്റെ പേരിൽ എഴുതി തരും. വാടയറ സുനിൽ ലുലുമാള്, കെവിൻ പീറ്ററിന് Malabar gold, Arabian gold Pratheesh വിശ്വനാഥിന്, ഇനി പിന്നെ ഇവിടുന്ന് ആലപ്പുഴയിലുള്ള ഒരു ട്രൗസറിന്റെ കടയുണ്ട്, അത് വേറെ ആർക്കെങ്കിലും തരാം.
എടാ, ഇന്ന് വല്ല കാര്യം നടക്കാത്ത കാര്യങ്ങളെ കുറിച്ച് വെറുതെ ചർച്ച ചെയ്ത് വെറുതെ ഇടപെടാണ്ട് ചക്കക്കുരു നിന്നിട്ട് എവിടെയെങ്കിലും പോയി രണ്ട് അതവായി വിടറാ, നാട്ടുകാർക്ക് ഗുണം ഉണ്ടാകട്ടെ. ഷേ, ആണ് കേട്ടോമാര്. ഒന്നുമില്ലെങ്കിൽ ലുലുമാനെ കുറിച്ചൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിനെ കൊണ്ട് ഈ എല്ലാ സമൂഹത്തിനും എന്തെല്ലാം ഗുണമുണ്ട്. നീയൊക്കെ ഏറ്റവും കുറഞ്ഞ ക്രിസ്ത്യാനികൾക്ക്, ക്രിസ്ത്യാനിയുടെ വീട് വീടിന്റെ മുമ്പിൽ നിൽക്കുന്ന വേപ്പ് ചെടിയുണ്ടല്ലോ, ആ വേപ്പ് ചെടിക്കിടാൻ സ്വന്തം വീട്ടിൽ ആട്ടുംകാട്ടമെങ്കിലും നീയൊക്കെ കൊടുത്തിട്ടുണ്ട്? ആട്ടുംകാട്ടം ഇല്ലേ, അതെങ്കിലും കൊടുത്തിട്ടുണ്ടാ? അതുപോലും കൊടുക്കാത്തൊരുത്തൻ സകല ജനങ്ങൾക്കും മതം നോക്കാതെ ജാതി നോക്കാതെ രാഷ്ട്രീയം നോക്കാതെ സഹായിക്കുന്ന യൂസുഫ് അലിയുടെ ലുലുമാള് ദുരൂഹത കൊണ്ടുവരിക. ഓ ഓ എന്റെ പൊന്നാരക്കരളെ, നീയൊക്കെ കുറെ വിയർക്കുമല്ലോടാ.
കൊടിച്ചിപ്പട്ടിയിൽ കാട്ടുപന്നിക്കുണ്ടായിട്ടുള്ള വൃത്തികെട്ട നാറിയാണ് ഈ ചെറ്റ. ഇപ്പം പറഞ്ഞത് നിങ്ങളെല്ലാം കേട്ടല്ലോ അല്ലേ? ലോകമെമ്പാടും എത്രയോ ലോകമെമ്പാടും ഏതാണ്ട് നൂറുകണക്കിന് സ്ഥാപനങ്ങളുള്ള ഒരു മനുഷ്യനാണ് യൂസഫ് അലി. അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന എത്രായിരം ജനങ്ങൾ, അതിനകത്ത് ജാതിയും മതവും ഒന്നുമില്ല, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള പല പല നാഷണാലിറ്റിയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് അവരുടെയൊക്കെ കുടുംബം പോറ്റുന്നത് ഈ യൂസഫ് അലിയെ കൊണ്ട്. അപ്പം യൂസഫ് അലിയുടെ കടയിൽ നിൽക്കുന്ന, യൂസഫ് അലിയുടെ സ്ഥാപനത്തിൽ നിൽക്കുന്ന അതേ യൂണിഫോം ഇട്ടുള്ള ആൾക്കാർ ഇങ്ങ് മണ്ണഞ്ചേരിയിലെ ഷാൻ കൊലപാതകത്തിൽ വരെ പങ്കെടുത്തു എന്നാണ് വളരെ ഞെട്ടിക്കുന്ന ഒരു വിവരം ഈ പരനാറി പുറത്തിട്ട് വിട്ടിരിക്കുന്നത്. നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടായിട്ടുള്ള ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ നീ ഇതിനൊക്കെ രേഖകൾ വെച്ച് പറയടാ വൃത്തികെട്ട ചെറ്റ്. നീ ഭരണം മൊത്തം കയ്യിലിരിക്കുന്ന നിങ്ങളുടെ കയ്യിലാണല്ലോ. അപ്പൊ അങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് മറിക്ക്, അവരങ്ങോട്ട് കയറി അങ്ങോട്ട് ഒലത്തട്ടെ. എന്തായാലും ഈ വൃത്തികെട്ട നാറി കേരളത്തിന്റെ പൊതുസമൂഹത്തിന് പൊതുശല്യമായിട്ട് പ്രഖ്യാപിക്കണം. കാരണം ഇതുപോലെ വൃത്തികെട്ട ഒരു സെപ്റ്റി ടാങ്കിനകത്ത് വന്നിരുന്നുകൊണ്ട് ഈ അസംബന്ധം പറഞ്ഞിട്ടുള്ള ഈ നാറിയൊന്നും വെറുതെ വിടരുത്. ആ ചാനലും ഈ രണ്ട് വൃത്തികെട്ട നാറികളെ തൂക്കിയെടുത്ത് അകത്താക്കാൻ നമ്മുടെ സർക്കാർ തയ്യാറാണ്. കാരണം അതുപോലെ എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ കണ്ടല്ലോ അല്ലേ, രാജ്യത്ത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ യൂസഫ് അലി മുതലാളിയും അതുപോലെ തന്നെ അറേബ്യൻ മുതലാളിയും ഒക്കെ പ്രശ്നമാവും, അവരെല്ലാം പെട്ടുപോകും. അപ്പൊ ഈ സ്ഥാപനങ്ങളൊക്കെ ഈ നാറികൾക്ക് കൊടുത്തിട്ട് നിങ്ങളൊക്കെ രാജ്യം വിട്ട് വേറെ എങ്ങോട്ടെങ്കിലും ഓടിക്കും. അതാണ് ഏറ്റവും നല്ലത്. അപ്പൊ നിങ്ങളെ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.